ഇന്ത്യയിൽ വിവാഹമെന്നത് ആചാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കൂടിച്ചേരലുകൾ കൂടിയാണ്. രാജ്യത്തെ പല ഭാഗങ്ങളിൽ പലവിധ സംസ്കാരങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ കാലക്രമേണ ചടങ്ങുകളും ആചാരങ്ങളും മാറ്റേണ്ടതുമുണ്ട്. എന്നാൽ പരമ്പരാഗതവും വിചിത്രവുമായ ചില ആചാരങ്ങൾ അതേപടി പാലിച്ചു പോകുന്ന ഗ്രാമങ്ങളും ഇന്ത്യയിലുണ്ട്. വിവാഹ ദിനത്തിൽ ആളുകളുടെ കണ്ണുകൾ ഏറ്റവും കൂടുതൽ പതിയുന്നത് വധുവിലായിരിക്കും, അല്ലേ? ഏറ്റവും മോടിയുള്ള വസ്ത്രവും ആഭരണവും അണിഞ്ഞ് ഏറ്റവും സുന്ദരിയാകുന്ന വധു തന്നെയായിരിക്കും. എന്നാൽ വധു വസ്ത്രമേ അണിയാറില്ലെങ്കിലോ? ഈ വിചിത്രമായ ആചാരം നിലനിൽക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. Himachal Pradesh ഇലെ മണികരൻ താഴ്വരയിലുള്ള പിനി ഗ്രാമത്തിലാണ് വധു വിവാഹശേഷം ഒരു വസ്ത്രവും അണിയാത്ത ആചാരം ഇന്നും നിലനിൽക്കുന്നത്. വിവാഹശേഷമുള്ള ആദ്യ ആഴ്ചയാണ് ഈ ആചാരം അനുഷ്ഠിക്കേണ്ടത്. ഈ സമയം ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം കാണാനും അനുവദിക്കില്ല. വരനും ചില ആചാരങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വിവാഹശേഷമുള്ള ആദ്യത്തെ ആഴ്ച വരൻ മദ്യം കഴിക്കാൻ പാടില്ല. വരനും വധുവും ഈ ആചാരങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഇരുവർക്കും വലിയ ഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പിനി ഗ്രാമത്തിൽ മൺസൂൺ മാസമായ സാവനിയിലും ചില വിചിത്ര ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. ഈ മാസത്തിന്റെ ആദ്യ 5 ദിവസം ഗ്രാമത്തിലെ സ്ത്രീകൾ ഒരു വസ്ത്രവും ധരിക്കാറില്ല. മാത്രമല്ല, ഈ കാലയളവിൽ സ്ത്രീകൾ ചിരിക്കാൻ പാടില്ല. ഇവർ ഗ്രാമത്തിലെ പുരുഷന്മാരുടെ മുന്നിൽ വരാതെ വീടിനുള്ളിൽ തന്നെ കഴിയണം. മുഴുവൻ വസ്ത്രങ്ങളും ഉപേക്ഷിക്കുമെങ്കിലും പട്ടാസ് എന്നു പേരുള്ള കമ്പിളി വസ്ത്രം കൊണ്ട് സ്വകാര്യ ഭാഗങ്ങൾ മറയ്ക്കാവുന്നതാണ്. ഭദ്രത് മാസത്തിലെ ആദ്യ ദിവസവും ലാഹു ഗോഡ് ദേവൻ ഒരു രാക്ഷസനെ പരാജയപ്പെടുത്തിയതിന്റെ സ്മരണയ്ക്കാണ് പിനി ഗ്രാമത്തിൽ ഈ ആചാരം അനുഷ്ഠിക്കുന്നത്. രാക്ഷസൻ സ്ത്രീകളെ ആക്രമിച്ച് അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുന്നതാണ് വിശ്വാസം. ഇതാണ് ഉത്സവ സമയം സ്ത്രീകൾ 5 ദിവസം വസ്ത്രം ധരിക്കാതിരിക്കുന്നതിന് പിന്നിലെ വിശ്വാസമായി കരുതുന്നത്.